ഒരിടത്തൊരിടത്തൊരു ജനസേവകനുണ്ടായിരുന്നു. 10 വർഷം നീണ്ട ജനപ്രിയ ഭരണം കൊണ്ട് നാടും നാട്ടുകാരുമെല്ലാം എന്നും എപ്പോഴും അയാൾക്കൊപ്പമുണ്ടായിരുന്നു. എന്തിനുമൊപ്പം നിൽക്കാൻ ഒരായിരം അണികളും. അവനൊരു നല്ല ജനസേവകനായതുകൊണ്ട്.
ലൂസിഫർ സിനിമയുടെ ട്രെയിലറിനെ വെല്ലുന്ന മാസ് ട്രെയിലറുമായി anto antony.
അങ്ങനെയിരിക്കെ ആ ദേശത്ത് ഒരു വിധി വന്നു. ആ രാജ്യത്തേക്ക് കണ്ണിട്ടിരുന്ന കള്ളന്മാർ അതൊരു സുവർണാവസരമായി കണ്ടു. ഒരുമയുടെ ഉത്സവം പേറിയ ആ നാട് കുട്ടിച്ചോറായി. വർഗീയതയുടെ വൻമരം വീഴണം. അതിനാര്? ആന്റോ, anto antony. ചെറിയ പുള്ളി അല്ലവൻ. അവൻ ആ നാടിന്റെ വിശ്വാസം കാക്കും. This is Kerala's biggest competition, babe. It's called Pathanamthitta election. ഏതൊരു പത്തനംതിട്ടക്കാരനും അവൻ ആഗ്രഹിച്ചതുപോലൊരു ഭരണം. That is my offer. യുദ്ധം വർഗീയതയും അക്രമരാഷ്ട്രീയവും തമ്മിലല്ല, വികസനവും വീരവാദവും തമ്മിലാണ്.
ഒപ്പം സോഷ്യൽ മീഡിയയിൽ തരംഗമാകുവാൻ തീം സോങ്ങുമുണ്ട്. പത്തനംതിട്ട UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ പ്രചരണാർത്ഥം പ്രവർത്തകർ പുറത്തിറക്കിയ ഗാനമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗം സൃഷ്ടിക്കുന്നത്.
കോൺഗ്രസാണ് ഭാരതത്തിൽ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം.
കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും. രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും ശക്തിസ്ഥലിൽ നിറയും ധീര രക്തസാക്ഷികൾ. രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും ശക്തിസ്ഥലിൽ നിറയും ധീര രക്തസാക്ഷികൾ. നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ടു പിന്മുറ, നിങ്ങൾ തൻകിനാക്കളല്ല ഞങ്ങൾ സഫലമാക്കിടാ. നിണമണിഞ്ഞ വഴികളിൽ ഞങ്ങളുണ്ടു പിന്മുറ, നിങ്ങൾ തൻകിനാക്കളെല്ലാം ഞങ്ങൾ സഫലമാക്കിടാ.
പത്തനംതിട്ടയ്ക്ക് പത്തരമാറ്റുള്ള 10 വർഷം എന്ന പേരിലാണ് ആന്റോയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തന പരിപാടികൾ ഉൾക്കൊള്ളിച്ച് 1.75 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ പുറത്തിറങ്ങിയിരിക്കുന്നത്.
ഭാരതത്തിന് ജീവൻ നൽകിയ കോൺഗ്രസിനെ വിജയിപ്പിക്കൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഗാനം ജീവൻ നൽകിയ മഹാന്മാരെ സ്മരിച്ചാണ് ഒരുക്കിയിരിക്കുന്നത്. കൊല്ലം സ്വദേശികളും പാർട്ടി പ്രവർത്തകരുമായ എബി പാപ്പച്ചനാണ് വരികൾ എഴുതി സംഗീതം നൽകിയിരിക്കുന്നത്. പാടിയത് സുനിൽ മത്തായിയും. പ്രചരണത്തിന് കൊഴുപ്പേകാൻ വേണ്ടിയാണ് തീം സോങ്ങും ടീസറും പുറത്തിറക്കിയിരിക്കുന്നതെന്ന് പ്രവർത്തകർ പറയുന്നു. Team reporters, Kanjirappally.